നമസ്കാരം. നമുക്കിന്നൊരു പുതിയ കഥ കേൾക്കാം. ഒരു സ്ഥലത്ത് ഒരാളുണ്ടായിരുന്നു. കുറച്ചു കാലം മുമ്പാട്ടോ, പഴയ കഥയാണേ. ഒരു ഭയങ്കര തടിയാണ് അയാൾക്ക്. അപ്പോൾ ആൾക്കാരൊക്കെ കളിയാക്കാൻ തുടങ്ങി. അപ്പോൾ അയാൾക്ക് ഭയങ്കര വിഷമം, ഈ തടിയൊന്ന് കുറയ്ക്കണം, അതിനെന്താ വഴി എന്നായി. അയാൾ ആദ്യമൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ കുറച്ച് കുറയ്ക്കാനൊക്കെ നോക്കി നോക്കി, ഏയ് അയാളെ കൊണ്ട് പറ്റണില്ല. പക്ഷേ ആൾക്കാരൊക്കെ കളിയാക്കുമ്പോൾ അയാൾക്ക് ഭയങ്കര വിഷമം, എന്ത് ചെയ്യും? അങ്ങനെ ആലോചിച്ചപ്പോൾ ഒരാൾ പറഞ്ഞു, ഒരു വൈദ്യരുണ്ട്, ആ വൈദ്യരെ പോയി കണ്ടാൽ എല്ലാ രോഗത്തിനും ചികിത്സ ഉണ്ട്. അപ്പം നിങ്ങളുടെ ഈ തടിയും അദ്ദേഹത്തിനോട് പറഞ്ഞാൽ അദ്ദേഹം എന്തെങ്കിലും ചെയ്തു തരുമായിരിക്കും. അപ്പോൾ അയാൾക്ക് ഭയങ്കര സന്തോഷമായി. അയാൾ ആ വൈദ്യരെ കാണാൻ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം ആ വൈദ്യരെ പോയി കണ്ടു. വൈദ്യരെ കണ്ടു. വൈദ്യർ അയാളോട് ചോദിച്ചു, എന്തൊക്കെയാണ് പ്രശ്നം ചോദിച്ചു. അയാൾ പറഞ്ഞു, എനിക്കിങ്ങനെ ഭയങ്കര തടിയാണ്, പക്ഷേ അപ്പം അതുകൊണ്ട് കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ എന്നെ കളിയാക്കുകയാണ്, അപ്പം എനിക്ക് ഭയങ്കര വിഷമം, അപ്പം അതുകൊണ്ട് എന്തെങ്കിലും എനിക്ക് ഒരു മരുന്ന് തരണം. അപ്പം അദ്ദേഹം പറഞ്ഞു, വൈദ്യർ പറഞ്ഞു, ശരി ഒരു കാര്യം ചെയ്യൂ, നിങ്ങളൊന്ന് കിടക്കൂ, ഞാൻ നോക്കട്ടെ. അദ്ദേഹത്തിനെ കിടത്തി നോക്കി. എന്നിട്ട് വീണ്ടും എണീക്കാൻ പറഞ്ഞു, എണീറ്റിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇപ്പം എങ്ങനെ നിങ്ങളോട് ആ കാര്യം പറയുക? ചോദിച്ചു, എന്താ പറയൂ. എനിക്കത് പറയാൻ ലേശം വിഷമമൊക്കെ ഉണ്ട്, പക്ഷേ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പറയണമല്ലോ, അതുകൊണ്ട് പറയാണ്, നിങ്ങൾ അധിക കാലമൊന്നും ഇനി ജീവിച്ചിരിക്കില്ല. അത് കേട്ടോട്ടുകൂടി അയാളാകെ വിഷമിച്ച് ഞെട്ടിപ്പോയി. അപ്പോൾ നിങ്ങൾ പരമാവധി മുപ്പത്തൊന്ന് ദിവസമാണ് നിങ്ങൾ ജീവിച്ചിരിക്കുക. ആ മുപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ജീവനോടെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്നോളൂ, ഞാൻ നിങ്ങളെ ചികിത്സിക്കാം. ഈ മുപ്പത്തൊന്ന് വയസ്സ് ദിവസത്തിന് വേണ്ടിയിട്ട് നിങ്ങളെ ചികിത്സിക്കുന്നത് നഷ്ടമല്ലേ, അതുകൊണ്ട് കാര്യമില്ലല്ലോ. കാക്കാൻ കിട്ട് വിഷമായി. തടി കുറയ്ക്കാൻ പോയി ഇപ്പം പറയണത് ജീവിച്ചിരിക്കില്ല എന്നാണ്. തടി കുറഞ്ഞില്ലെങ്കിലും വേണ്ടില്ല, എങ്ങനെയെങ്കിലും ജീവൻ നിലനിർത്തി കിട്ടിയാൽ മതിയായിരുന്നു എന്നായി. അതിനെന്തെങ്കിലും മരുന്നുണ്ടോ വൈദ്യരെ ചോദിച്ചു. ഒരു രക്ഷയില്ല, ഏ മരണം നിങ്ങളുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എനിക്കിതിലൊന്നും ചെയ്യാനില്ല, ഈശ്വരന് വല്ലതും ചെയ്യാണ്ടെങ്കിൽ ഉണ്ട് അത്രയേ ഉള്ളൂ. നിങ്ങൾ ഈശ്വരനെ വിചാരിച്ചോളൂ വേണച്ചാൽ, അല്ലാണ്ടിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. അങ്ങനെ അയാളാകെ വിഷമിച്ച് തിരിച്ചു പോന്നു. പിന്നെ ഈ മരിക്കുകയില്ലേ, അതിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് മരിക്കണതിനെ കുറിച്ച് പേടിച്ച് പേടിച്ചിട്ട് അയാൾക്ക് വിശപ്പില്ലാണ്ട് ഈ ഭക്ഷണം കഴിക്കാൻ വയ്യ, രാത്രി ഉറക്കം വരുന്നില്ല, രാത്രി കിടന്നാൽ മരിച്ചു പോയാലോ മരിച്ചു പോയാലോ എന്നുള്ള ആലോചനയാണ്. ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ എന്തിനാ ഇനി ഭക്ഷണം കഴിക്കണത്, മരിക്കാറായില്ലേ എന്നുള്ള തോന്നൽ, അങ്ങോട്ട് കഴിക്കാൻ പറ്റണില്ല. അങ്ങനെ ആകെ വിഷമിച്ച് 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 മുപ്പത്തൊന്ന് ദിവസം കഴിഞ്ഞു. മുപ്പത്തിരണ്ടാമത്തെ ദിവസവും അയാൾ രാവിലെ എണീറ്റ് ഉണർന്ന് നോക്കുമ്പോൾ അയാൾ മരിച്ചിട്ടില്ല.
അയാൾക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ ഈ മുപ്പത്തൊന്ന് ദിവസം ഉണ്ടായ ടെൻഷനും ഭക്ഷണം കഴിക്കായും പിന്നെ ഉറക്കമില്ലായും ഒക്കെപ്പാടെ കൂടിയിട്ട് അയാളുടെ തടിയൊക്കെ കുറഞ്ഞായിരുന്നു. എന്തായാലും ഇയാൾ പക്ഷെ അതൊന്നും അയാൾ ആലോചിച്ചില്ല. അയാൾ ആലോചിച്ചതെന്താ വെച്ചാൽ വൈദ്യർ ഇത്ര വലിയ കേമനാണെന്ന് പറഞ്ഞിട്ട് ഈ മുപ്പത്തൊന്ന് ദിവസത്തെ ആയുസ് പറഞ്ഞ ആൾ ഞാനിപ്പോഴും ജീവിച്ചിരിക്കുന്നില്ലേ, ഇതെന്തായാലും വൈദ്യരോടൊന്ന് പറഞ്ഞിട്ടേ പറ്റീരൂ എന്ന് പറഞ്ഞ് ഇയാൾ വൈദ്യരെ കാണാൻ പോയി. അപ്പോൾ അയാൾ അയാളുടെ കൂട്ടുകാരെ രണ്ട് മൂന്നുപേരെയൊക്കെ കൂട്ടി അയാൾ അവരുടെ മുമ്പിൽ വെച്ചിട്ട് വൈദ്യരെ ഒന്ന് കളിയാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. അവിടെ ചെന്ന് വൈദ്യരെ കണ്ടു. വൈദ്യർ വന്നിരിക്കാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, വൈദ്യർക്ക് ഓർമ്മ ഉണ്ടോ എന്നെ ചോദിച്ചു. അപ്പോൾ വൈദ്യർ പറഞ്ഞു, പറയൂ എന്താ, എനിക്കിപ്പോൾ കൃത്യമായിട്ട് ഓർമ്മ വരണില്ല പറഞ്ഞു. അങ്ങ് എന്നോട് പറഞ്ഞു മുപ്പത്തൊന്ന് ദിവസമേ നിങ്ങൾ ജീവിച്ചിരിക്കൂന്ന്. ഇതാ അപ്പം ഞാൻ മുപ്പത്തിരണ്ടാമത്തെ ദിവസമായി ഞാൻ എന്താ നിങ്ങളുടെ മുമ്പിൽ ജീവനോടെ ഇരിക്കണു പറഞ്ഞു. അപ്പോൾ ചോദിച്ചു വൈദ്യർ, എന്തായിരുന്നു നിങ്ങളുടെ അസുഖം എന്നാ പറഞ്ഞേ? പൊണ്ണത്തടി. അതിനെന്നെ കൂട്ടുകാരൊക്കെ കളിയാക്കുമായിരുന്നു. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷെ അങ്ങ് പറഞ്ഞു അതിൻ്റെ ചികിത്സ ആവശ്യമില്ല, നിങ്ങൾ മരിക്കാൻ പോവുകയാണെന്ന്. അപ്പോൾ അതേ മുപ്പത്തിരണ്ട് ദിവസം. അപ്പോൾ വൈദ്യർ പറഞ്ഞു, അത് തന്നെയായിരുന്നു നിങ്ങൾക്കുള്ള മരുന്ന്. ഏ നിങ്ങളീ മുപ്പത്തൊന്ന് ദിവസം നിങ്ങളുടെ ഭക്ഷണം കുറഞ്ഞു, ത ഉറക്കം കുറഞ്ഞു, നിങ്ങളുടെ തടിയും കുറഞ്ഞു, അത്രയേ ഉള്ളൂ കാര്യം. ഏ അപ്പോൾ ഇനി നിങ്ങളുടെ പ്രശ്നങ്ങൾ മാറിയില്ലേ, സന്തോഷമായിട്ട് പോയിക്കോളൂ പറഞ്ഞു. അയാളാകെ എളിഭ്യനായി. എന്നാലും വളരെ സന്തോഷമായിട്ട് തിരിച്ചു പോന്നു. കാരണം അയാളുടെ തടി പൊണ്ണത്തടിയൊക്കെ കുറഞ്ഞു, ഏ സുഖമായിട്ട് തിരിച്ചു പോന്നു. കഥ ഇഷ്ടമായോ? ഓക്കേ.